എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എറണാകുളം ജില്ലയിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് താഴെ ഒരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അറുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു two B H K independent വില്ലയുടെ വിശേഷങ്ങളുമായാണ്. ഇത് പുതിയ കാലത്തിന്റെ ഒരു പുതിയ ട്രെൻഡിന്റെ തുടക്കമാണ്. ഉയർന്ന സ്ഥലവില മൂലവും ഉയർന്ന കൺസ്ട്രക്ഷൻ കോസ്റ്റ് മൂലവും ഇന്നൊരു three B H K flat സ്വന്തമാക്കുക എന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ടു ബി എച്ച് കെ വില്ലകളാണ് ഇനി ട്രെൻഡിങ് ആവാൻ പോകുന്നത്. നിങ്ങൾ സാമ്പത്തികമായി മെച്ചപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ റൂം കൂടി കൂട്ടിയെടുത്ത് ഈ വീടിനെ തന്നെ ത്രീ ബി എച്ച് കെ വില്ലയോ അല്ലെങ്കിൽ ഫോർ ബി എച്ച് കെ വില്ലയോ ആക്കി മാറ്റാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ കരിയറിന്റെ തുടക്കത്തിൽ വലിയൊരു സാമ്പത്തിക ബാധ്യത എടുത്തു വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അവിടെയാണ് ഇത്തരം ടു ബി എച്ച് കെ വില്ലകൾക്കുള്ള പ്രാധാന്യം. ഇൻഫോ പാർക്കിൽ നിന്നും ഒൻപത് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരത്തിലും പള്ളിക്കര ജംഗ്ഷനിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിലും പള്ളിക്കരയ്ക്കടുത്ത് Pazhamthottam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന single storey two B H K villa വിൽപ്പനയ്ക്കായുള്ളത്. അഞ്ച് സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ മുറ്റത്ത് രണ്ട് വലിയ വാഹനങ്ങൾ വരെ ഈസിയായി പാർക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസുമുണ്ട്. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ ടി വി യൂണിറ്റും മറ്റും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂമാണിത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. മുകളിലത്തെ നിലയിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂടി പണിയാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ പള്ളിക്കരയ്ക്കടുത്ത് Pazhamthottam എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് സെന്റിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അറുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില വെറും നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. ഈ വീടിന് എൺപത് ശതമാനവും ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.